നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside-ലേക്ക് സ്വാഗതം. കോഴിക്കോട്ടേക്കുള്ള യാത്രക്കിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം തൃശൂരിലെ CPM ജില്ലാ ആസ്ഥാനത്ത് എത്തിയത് എന്തിന്? ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെ പാർട്ടി ഓഫീസിൽ എത്തി കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ട പ്രതികളെ രഹസ്യമായി കണ്ടത്. ഡൽഹി മദ്യനയ കേസിന് ശേഷം ED നടപടികളിലേക്ക് പോകുന്ന ഏറ്റവും വലിയ അഴിമതി കേസ് കരുവന്നൂർ സഹകരണ അഴിമതിയാണെന്ന് ഇതിനകം വ്യക്തമായി കഴിഞ്ഞു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഒരുക്കം വിലയിരുത്താനാണ് മുഖ്യമന്ത്രി പാർട്ടി ഓഫീസിലെത്തിയതെന്ന് CPM വിശദീകരിച്ചു. പക്ഷേ എന്തിന്റെ പേരിലായാലും ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പിണറായിയെ പോലൊരു നേതാവ് ഇപ്പോൾ എത്തുന്നത് അസ്വാഭാവികത ഉള്ളതായി മാറി. കരുവന്നൂർ ആരോപണം നേരിടുന്ന MM വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുൻ മന്ത്രി AC Moideen, MK Kannan എന്നിവരെയാണ് മുഖ്യമന്ത്രി കണ്ടത്. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാകണമെന്നാണ് മുഖ്യമന്ത്രി ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് വിവരം. തൃശൂരിൽ മുഖ്യമന്ത്രിക്ക് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രി പാർട്ടി ഓഫീസിലേക്ക് വരുന്ന വിവരം വെള്ളിയാഴ്ച രാവിലെ 7-നാണ് ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചത്. കരുവന്നൂർ ഇടപാടിൽ ആരോപണ വിധേയരായ നേതാക്കൾ പാർട്ടി ഓഫീസിൽ ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശവും ഇതിനൊപ്പം വന്നു. 9:30 മണിയോടെയാണ് അദ്ദേഹം എത്തിയത്. 45 മിനിറ്റ് നേരം അദ്ദേഹം പാർട്ടി ഓഫീസിൽ ചിലവഴിച്ചു. കരുവന്നൂർ കേസാണ് ED പുതിയതായി പരിഗണിക്കാൻ പോകുന്നത്. ഇലക്ഷനിടയിൽ തന്നെ ഇക്കാര്യം പൊലിപ്പിക്കാനാണ് പരിപാടി. ഗ്ലാമർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മത്സരിക്കുന്ന ജില്ലയിൽ ചുവടുറപ്പിക്കാൻ ഇതിലും വലിയൊരു മാർഗം മറ്റൊന്നുമില്ലെന്ന് BJP കരുതുന്നു. കരുവന്നൂർ ബാങ്കിലെ CPM-ന്റെ 25 രഹസ്യ അക്കൗണ്ടുകൾ വഴി 100 കോടിയോളം രൂപയുടെ രഹസ്യ കള്ളപ്പണ ഇടപാട് നടന്നെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. 100 കോടിയും തൃശൂർ ജില്ലയിലുള്ള പാവപ്പെട്ടവരുടെ പണമാണ്. വോട്ടെടുപ്പിന് മുൻപ് കരുവന്നൂരിലെ തട്ടിപ്പ് സഖാക്കളെയെല്ലാം ED നിയമത്തിന് മുന്നിലെത്തിക്കും. സത്യം സത്യത്തിന്റെ റോൾ ഭംഗിയായി അവതരിപ്പിക്കുമ്പോൾ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപി പാട്ടും പാടി ജയിക്കും. ഇതാണ് മോദിയുടെ നീക്കം. കരുവന്നൂർ തട്ടിപ്പ് അന്വേഷിക്കുന്നത് ED അല്ല, സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. സത്യം അതിന്റെ എല്ലാ നിറങ്ങളോടും കൂടി പീലി വിടർത്തി ആടണമെന്ന വാശി പിടിക്കുന്നത് പ്രധാനമന്ത്രി തന്നെയാണ്. ഇത് കേരളത്തിലെ ഇടതു സർക്കാരിന്റെ പ്രധാനമന്ത്രി നൽകുന്ന കർശന താക്കീതായിരിക്കും. കരുവന്നൂർ നൽകുന്ന പാഠത്തിൽ നിന്നും കേരളം BJP സ്ഥാനാർത്ഥികളെ മനസ്സാ വരിക്കുമെന്ന മോദിക്ക് ഉറപ്പുണ്ട്. അതാണ് Modi ഗ്യാരണ്ടി എന്ന് അദ്ദേഹം പലവട്ടം തൃശൂരിൽ ആവർത്തിച്ചത്. പാവപ്പെട്ടവരുടെ പണം വെട്ടിയാൽ ചോദിക്കാനും പറയാനും ആളുണ്ടാകുമെന്ന് Modi ആവർത്തിക്കുന്നു. സുരേഷ് ഗോപിയിലൂടെ അദ്ദേഹം എഴുതി ചേർക്കാൻ പോകുന്ന സ്വപ്നമായിരിക്കും ഇത്. ക്രൈസ്തവരുടെ വോട്ടുകളും സുരേഷ് ഗോപി സമാഹരിക്കുന്നുണ്ട്. കരുവന്നൂരിൽ നിന്നും വെട്ടിയ കോടികൾ ഉപയോഗിച്ച് CPM വൻതോതിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയതായി ED കണ്ടെത്തി. മുൻപ് CPM Ernakulam ജില്ലാ സെക്രട്ടറിയായിരുന്ന നിലവിലെ മന്ത്രി P Rajeev അടക്കമുള്ളവർ വ്യാജ ലോണുകൾ നൽകാൻ സമ്മർദ്ദം ചെലുത്തിയതായി മൊഴിയുണ്ടെന്നും ED ഹൈക്കോടതിയെ അറിയിച്ചു. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സ്വകാര്യ ഹർജിയിലാണ് ED അന്വേഷണ പുരോഗതി അറിയിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ അത്രയും നിയമവിരുദ്ധമാണ്. കള്ളപ്പണ ഇടപാടും വ്യാജ ലോണുകളും സ്വർണ്ണ പണയവും ഭൂമി ഈട് ലോണും അടക്കം സകലതിലും കൃത്രിമമുണ്ട്. ബാങ്ക് നിയന്ത്രിച്ച CPM പ്രാദേശിക ഭരണസമിതിയുടെ പൂർണ്ണ മേൽനോട്ടത്തിലാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. പല ജീവനക്കാരെയും നോക്കുകുത്തികളാക്കിയാണ് രാഷ്ട്രീയ നേതാക്കൾ വൻ തട്ടിപ്പ് നടത്തിയതെന്നും ED സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. CPMന്റെ കോടികളുടെ ഇടപാടുകൾക്കായി കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. വിവിധ ഏരിയ ലോക്കൽ കമ്മിറ്റികളുടെ പേരിലായിരുന്നു ഇത്. Area conference souvenir account, building fund എന്നൊക്കെയുള്ള പേരുകളിലായിരുന്നു കള്ളപ്പണ ഇടപാട് നടന്നത്. CPM അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിന് മാത്രമായി പ്രത്യേകം മിനിറ്റ്സ് ബുക്കും സൂക്ഷിച്ചിരുന്നു. 17 ഏരിയ കമ്മിറ്റികളുടേതായി 25 അക്കൗണ്ടുകൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നു. 100 കോടിയോളം രൂപയുടെ ഇടപാടുകളാണ് രഹസ്യ അക്കൗണ്ടുകൾ വഴി നടന്നിരിക്കുന്നത്. ഈ പണം ഉപയോഗിച്ച് ഭൂമിയും സ്വത്തുക്കളും വാങ്ങിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മറ്റ് ഏജൻസികളുടെയും പിടിവീഴാതിരിക്കാൻ ചില അക്കൗണ്ടുകൾ പിന്നീട് ക്ലോസ് ചെയ്തു. രഹസ്യ അക്കൗണ്ടുകളിലെ നിക്ഷേപവും സ്വത്തുക്കളും ഓഡിറ്റിന് വിധേയമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. കേസിൽ മാപ്പു സാക്ഷിയായി മാറിയ സുനിൽകുമാറാണ് വ്യാജ ലോണുകൾ അനുവദിക്കാൻ ഇടപെട്ട നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തിയത്. നിലവിലെ മന്ത്രി P Rajeev CPM Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നാണ് മൊഴി. AC Moideen, Paloli Muhammad Kutty അടക്കം മുതിർന്ന നേതാക്കളും സമ്മർദ്ദം ചെലുത്തിയ ജില്ലാ ഏരിയ ലോക്കൽ കമ്മിറ്റി നേതാക്കളുടെ പേരുകളും സുനിൽകുമാറിന്റെ മൊഴിയിലുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി വെളിപ്പെടുത്താത്ത സ്വത്തുക്കളും ഇടപാടുകളും ബാങ്ക് വഴി CPMന് ഉണ്ടായിരുന്നെന്നും ED അവകാശപ്പെടുന്നു. സഹകരണ ബാങ്ക് തട്ടിപ്പ് വിഷയത്തിൽ CPM പൂർണ്ണമായും ഒറ്റപ്പെട്ട സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയെ രംഗത്തിറക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചത്. പാർട്ടിക്കാരായ സാധാരണക്കാർ പോലും CPMൽ നിന്ന് അകന്നുവെന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കി. തട്ടിപ്പിന്റെ പേരിൽ CPMലെ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിലാണ് അവസരം സുരേഷ് ഗോപിയിലൂടെ മുതലാക്കാൻ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങിയത്. സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച പ്രധാനമന്ത്രി തൃശൂരിൽ ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. സുരേഷ് ഗോപിയുടെ പദയാത്ര കൂടി കഴിഞ്ഞതോടെ CPMൽ ഒറ്റപ്പെടൽ പൂർണ്ണമായിരിക്കുകയാണ്. പദയാത്രയ്ക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പിന്തുണയും ജനശ്രദ്ധയുമാണ് ലഭിച്ചത്. ഇത് CPMുകാരെ വല്ലാതെ അലോസരപ്പെടുത്തി. CPM നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ഇത് തെളിഞ്ഞു. കഴിഞ്ഞ 6-7 വർഷമായി കരുവന്നൂർ അഴിമതി പാർട്ടി മൂടി പൊതിഞ്ഞ നേതാക്കളെ സംരക്ഷിച്ചു വരികയായിരുന്നു. ED വന്നതോടെ സംരക്ഷണം അസാധ്യമായി.
അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ വന്ന പദയാത്ര പാർട്ടിക്കുണ്ടാക്കിയ തിരിച്ചടി അത്ര ചെറുതല്ല. എവിടെ നിന്നെങ്കിലും കുറെ പണം കരുവന്നൂരിൽ എത്തിച്ച് കുറെ പേർക്കെങ്കിലും നൽകി തലയൂരാനുള്ള ശ്രമത്തിന് പിന്നിൽ ഭയമാണുള്ളത്. 50 കോടി പലയിടങ്ങളിൽ നിന്ന് സംഘടിപ്പിക്കുമെന്നാണ് സഹകരണ മന്ത്രി VN Vasavan പറഞ്ഞത്. എന്നാൽ ഗോപി കോട്ടമുറിക്കൽ ഇതിന് തടസ്സം നിന്നു. കേരള ബാങ്കിലെ പണം വക മാറ്റിയാൽ മാറി വരുന്ന സർക്കാർ തന്നെ അകത്താകുമെന്ന ഭയം കോട്ടമുറിക്കലിനുണ്ട്. പണം പോയി തകർന്നവർ പാർട്ടിയെ കൈവിടിഞ്ഞു. ഈ വമ്പൻ തട്ടിപ്പ് കണ്ട് ഞെട്ടിത്തെറിച്ച മറ്റു പ്രവർത്തകർക്കും ഇതിൽ അസാമാന്യമായ രോഷമുണ്ട്. പാർട്ടി സെക്രട്ടറി MV Govindan അടക്കമുള്ള നേതാക്കൾ നിത്യേന 3 നേരം നൽകുന്ന പ്രസ്താവനകൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവർക്കാർക്കും സാധിക്കുന്നില്ല. ഇഡിയെ ഉപയോഗിച്ച് വേട്ടയാടുകയാണെന്ന ആരോപണം പാർട്ടിക്കാർ പോലും വിശ്വസിച്ചിട്ടില്ല. കണ്ണൻ പഴയ CMP കാരനാണെന്ന വരുത്തി കൈ കഴുകാനുള്ള നീക്കവും തകർന്നടിഞ്ഞു. ഈ വിഷയത്തിൽ പാർട്ടി അക്ഷരാർത്ഥത്തിൽ നെടുകെ പിളർന്ന അവസ്ഥയിലാണ്. നേതാക്കളുടെ പ്രതികരണങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ആയുസില്ലാത്ത അവസ്ഥയാണ്. ഇഡി വന്നതോടെ ബാങ്കിൽ പ്രശ്നമുണ്ടെന്ന പാർട്ടിയും സമ്മതിച്ചു. കുറച്ചു പണം സംഘടിപ്പിച്ച് നിക്ഷേപകർക്ക് നൽകാനുള്ള നീക്കം പോലും ഇഡി വന്ന പശ്ചാത്തലത്തിലാണെന്ന് അവർക്കറിയാം. മാസപ്പടി സ്വർണ്ണക്കടത്ത് വിവാദങ്ങളെയും ജനങ്ങൾ കരുവന്നൂരിന്റെ പശ്ചാത്തലത്തിലാണ് നോക്കിക്കാണുന്നത്. മാസപ്പടിയും സ്വർണ്ണക്കടത്തും ഉണ്ടായിട്ടില്ലെന്ന് വിശ്വസിച്ചിരുന്ന കടുത്ത പാർട്ടി അണികൾ പോലും അവ നടന്നിട്ടുണ്ടാകാം എന്ന ചിന്തയിലേക്ക് മാറിക്കഴിഞ്ഞു. സഹകരണ മേഖലയിലെ ക്രമക്കേടുകൾക്കെതിരെ പദയാത്ര നടത്തിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. കരുവന്നൂരിലെ പദയാത്രയിൽ തനിക്ക് രാഷ്ട്രീയമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി പദയാത്ര നടത്തിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് പദയാത്ര ഉദ്ഘാടനം ചെയ്തത്. സുരേഷ് ഗോപിയുടെ പദയാത്രയ്ക്ക് ശേഷമുള്ള സമാപന സമ്മേളനം BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിലെ ദുരിതം ബാധിക്കപ്പെട്ടവർ തന്നോടൊപ്പം കൂടിയെന്നും അവരുടെ കണ്ണീരിന്റെ വിലയ്ക്ക് സർക്കാർ മറുപടി പറയേണ്ടി വരുമെന്നും സുരേഷ് ഗോപി പ്രസ്താവിച്ചിരുന്നു. പാവങ്ങളുടെ പ്രശ്നത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കം മാത്രമല്ല കിടക്ക തന്നെ നഷ്ടപ്പെടും. മണിപ്പൂരും UP-യും ഒന്നും നോക്കിയിരിക്കരുതെന്നും അത് നോക്കാൻ അവിടെ വേറെ ആണുങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിൽ K Surendran ഉൾപ്പെടെയുള്ള ഒരു നേതാക്കൾക്കും സുരേഷ് ഗോപി ഉണ്ടാക്കിയ ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കേരളം കൈവിടാം എന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് സുരേഷ് ഗോപി ഉയർന്നു വന്നത്. ഇതാണ് പ്രധാനമന്ത്രിക്ക് ആവേശമായി മാറിയത്. കണ്ണന്താനം ഉൾപ്പെടെയുള്ളവർക്ക് രാജ്യസഭാ അംഗത്വവും മന്ത്രിസ്ഥാനവും നൽകിയിട്ടും അതിന്റെ നേട്ടം പാർട്ടിക്ക് ലഭിച്ചിട്ടില്ലെന്നതാണ് നേതൃത്വത്തിന്റെ പരാതി. ന്യൂനപക്ഷങ്ങളെ BJPയിലേക്ക് അടുപ്പിക്കാനും കണ്ണന്താനം വഴി കഴിഞ്ഞിട്ടില്ല. നിഷ്പക്ഷ സമൂഹത്തെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നാണ് സുരേഷ് ഗോപിയിൽ BJPയുടെ പ്രതീക്ഷ.
ജയിച്ചാൽ സുരേഷ് ഗോപി മന്ത്രിസഭയിലെത്തും. ആനന്ദ ബോസിനെ ബംഗാൾ ഗവർണറാക്കിയതിന്റെ നേട്ടം അദ്ദേഹത്തിന് മാത്രമാണ് കിട്ടിയത് എന്നും Modi ക്ക് ബോധ്യമായി. മറ്റൊരു പാർട്ടിയും ഇത്തരം ആളുകൾക്ക് ഒരു സ്ഥാനവും നൽകില്ല. കണ്ണന്താനത്തിനും ആനന്ദ ബോസിനും വലിയ ജനപിന്തുണയുണ്ടെന്നാണ് കേന്ദ്രം തെറ്റിദ്ധരിച്ചത്. എന്നാൽ കണ്ണന്താനം ലോക്സഭാ സ്ഥാനാർത്ഥിയായപ്പോൾ തോറ്റമ്പനായിരുന്നു വിധി. കുമ്മനം രണ്ടാമതെങ്കിലും എത്തി. ബാക്കിയുള്ളവർ ഒരു സ്ഥാനവും നേടിയില്ല. അതോടെ ദേശീയ നേതൃത്വത്തിന് ഇവരുടെ നിലവാരം പിടികിട്ടി. ഇനിയും ഇത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കരുതെന്ന് പാർട്ടി തീരുമാനിച്ചത് അങ്ങനെയാണ്. കുമ്മനത്തിന് മന്ത്രിസ്ഥാനം നിഷേധിച്ചത് അദ്ദേഹത്തിനുള്ള സമൂഹബന്ധം മനസ്സിലാക്കിയിട്ടാണ്. കുമ്മനം തലസ്ഥാനത്ത് യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല. അദ്ദേഹത്തിന് ഗവർണർ പദവി പോലും പിന്നീട് നൽകിയില്ല. PC ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും MP സ്ഥാനത്തിന് ശ്രമിച്ചെങ്കിലും അതിനുള്ള അവസരം പാർട്ടി നൽകിയില്ല. പാർട്ടിയുമായി ബന്ധമില്ലാത്തവർക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകുന്നതിനെ പാർട്ടി പലവട്ടം ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡൽഹിയിലുള്ള ഉപദേശകർ അത്തരം വിമർശനങ്ങളെ തൃണവത്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫലം പാർട്ടി ശരിക്കും അനുഭവിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ എത്തി നിൽക്കെ നടൻ സുരേഷ് ഗോപിയോട് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സജീവമാകാൻ BJP ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂരിൽ BJPക്ക് മികച്ച സാധ്യതയുണ്ടെന്ന് Modi കരുതുന്നു. MP എന്ന നിലയിൽ സുരേഷ് ഗോപി തിരുവനന്തപുരത്തെ കല്ലിയൂർ പഞ്ചായത്തിനെ ദത്തെടുത്തിരുന്നു. നിരവധി പദ്ധതികളാണ് അദ്ദേഹം അവിടെ നടപ്പിലാക്കിയത്. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്താണ്. BJPക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തായിരുന്നു കല്ലിയൂർ. എന്നാൽ സുരേഷ് ഗോപി MP അല്ലാതായതോടെ കല്ലിയൂർ പഞ്ചായത്ത് CPM പിടിച്ചെടുത്തു. BJPയുടെ മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് താമസിക്കുന്നതും കല്ലിയൂർ പഞ്ചായത്തിലാണ്. എന്നാലും കല്ലിയൂർ എന്ന കാർഷിക ഗ്രാമത്തിൽ വിത്തിറക്കിയാൽ 100 മേനി കൊയ്യാമെന്ന് BJP കരുതുന്നു. സമീപ സ്ഥലങ്ങളായ നേമം, കോവളം, കാട്ടാക്കട, പാറശാല, നെയ്യാറ്റിൻകര നിയോജക മണ്ഡലങ്ങളിലും BJPക്ക് അതിശക്തമായ പിൻബലമുണ്ട്. നേമത്ത് BJPക്ക് MLA ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളിലും ശ്രീശാന്തും മുരളീധരനും മികച്ച വോട്ട് ഷെയർ നേടിയിരുന്നു. കാട്ടാക്കടയിൽ PK കൃഷ്ണദാസും മികച്ച വോട്ട് നേടി. തിരുവനന്തപുരം നഗരത്തിലും BJP കാഴ്ചവെക്കുന്നത് മിന്നുന്ന പ്രകടനമാണ്. BJPക്ക് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ശക്തമായ വേരോട്ടമുണ്ട്. ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഏറ്റവും അധികം പദ്ധതികൾ നടപ്പിലാക്കിയത് തിരുവനന്തപുരം പാർലമെന്റിലാണ്. നേമം റെയിൽവേ ടെർമിനൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സർക്കാർ വകയിരുത്തിയത്. ഇതെല്ലാം പാർലമെന്റ് എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ BJP നേതാക്കൾ പ്രധാനമന്ത്രിയെയും ധനമന്ത്രിയെയും കണ്ടതിനെ തുടർന്നാണ് വൻകിട പദ്ധതികൾ അനുവദിച്ചത്. തൃശൂരിൽ നിന്നും BJP ജയിക്കുകയും BJP കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുകയും ചെയ്താൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും എന്ന വാഗ്ദാനവും നിലവിലുണ്ട്. സുരേഷ് ഗോപിക്ക് BJPക്കാരല്ലാത്തവരും വോട്ട് ചെയ്യുമെന്ന് പാർട്ടി കരുതുന്നു. അതാണ് കരുവന്നൂരിൽ നിന്നും മാറാതെ കേന്ദ്രം നിൽക്കുന്നത്. സംസ്ഥാനത്തെ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിലുള്ള നിക്ഷേപങ്ങളിലും നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതും കേന്ദ്ര സർക്കാരിന്റെ ചാരക്കണ്ണുകൾ പിന്തുടരുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളാണ് വൻതോതിലുള്ള നിക്ഷേപങ്ങളും പിൻവലിക്കലുകളും പരിശോധിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെ തുടർന്നാണ് പുതിയ നീക്കം. കോടികളുടെ നിക്ഷേപം സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്കുണ്ടെന്നാണ് കേന്ദ്രം കണ്ടെത്തിയിരിക്കുന്നത്. അതിനിടെ മന്ത്രി രാജീവും AC മൊയ്തീനും PK ബിജുവിനും പിടി വീണതോടെ കള്ളപ്പണം മറയ്ക്കാനുള്ള വഴികൾ തേടി സഖാക്കൾ നെട്ടോട്ടമോടുകയാണ്. സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല സഖാക്കൾക്കും കോടികളുടെ നിക്ഷേപമുണ്ട്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചിട്ടുള്ളത്. അതിനാൽ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യമായിരിക്കും. എന്നാൽ ED ഉൾപ്പെടെയുള്ള ഏജൻസികൾ വല വിരിച്ചതോടെ നിക്ഷേപം പിൻവലിച്ച് രക്ഷപ്പെടാൻ സഖാക്കൾ ശ്രമിക്കുന്നു. അതിനിടെ നിക്ഷേപ തട്ടിപ്പ് പുറത്തറിയാതിരിക്കാൻ പല സഹകരണ ബാങ്കുകളും പടക്കം പൊട്ടുന്നതുപോലെ പൊട്ടിത്തുടങ്ങി. ഇനിയാണ് സുരേഷ് ഗോപി കളി തുടങ്ങുന്നത്. കാണാൻ പോകുന്ന പൂരം പറയേണ്ടതില്ലല്ലോ.